SHASTHRADEEPTHI.
ലോകത്തിന്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടുകൾ തന്റെ കൂടി ജീവശ്വാസമായി കൊണ്ടു നടന്ന ഒരു ശാസ്ത്രജ്ഞൻ ഉണ്ടായിരുന്നു, തോമസ് ഇ ലവ്ജോയ്. പ്രകൃതിയിലെ ജീവികളുടെയും വൃക്ഷങ്ങളുടെയും വൈവിധ്യമായിരുന്നു അദ്ദേഹത്തിന്റെ എന്നും സന്തോഷിപ്പിച്ചിരുന്നത്. ആമസോൺ കാടുകളിലെ അതിക്രമിച്ച് കടക്കലും കാട്ടുതീയുമൊക്കെയാണ് അദ്ദേഹത്തെ എന്നും വിഷമസന്ധിയിലാക്കിയത്. ചെറുപ്രായത്തിൽ തുടങ്ങിയ പ്രകൃതി സ്നേഹം അദ്ദേഹത്തിന്റെ പേരിനോട് ആമസോണിന്റെ ജീവൻ കൂടി ചേർത്തുവെച്ചു. 2 വർഷം മുമ്പ് ഒരു ക്രിസ്മസ് ദിനത്തിൽ ജോർജ് മാസൺ സർവകലാശാല തോമസ് ഇ ലവ്ജോയ് എന്ന മഹാനായ പ്രകൃതി സ്നേഹിയുടെ മരണം സ്ഥിരീകരിച്ചപ്പോൾ ലോകത്തിന് നഷ്ടമായത് ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തനായ പരിസ്ഥിതി സംരക്ഷകനെ തന്നെയായിരുന്നു. ഒരിക്കലാരോ ഒരു സെമിനാറിൽ വെച്ച് എന്നെ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവാകുക എന്നത് ജീവശാസ്ത്രപരമായി സാധ്യമല്ല, വേണമെങ്കിൽ ഗോഡ് ഫാദർ എന്ന് വിളിച്ചോളൂ എന്ന്. പ്രശസ്ത അമേരിക്കൻ എക്കോളജിസ്റ്റും ആമസോൺ ബയോഡൈവേഴ്സിറ്റി സെന്റർ പ്രസിഡന്റുമായിരുന്ന തോമസ് ഇ ലവ്ജോയ് പറഞ്ഞ വാക്കുകളാണിത്. അദ്ദേഹത്തിന്റെ 80-ാമത്തെ വയസ്സിൽ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ വെറുമൊരു പരിസ്ഥിതി പ്രവർത്തകനേക്കാൾ നാം ഇന്ന് എപ്പോഴും ഉപയോഗിക്കുന്ന ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന പ്രയോഗത്തിന് തന്നെ ജീവനും പ്രചാരവും നൽകിയ മഹാനായ ശാസ്ത്രജ്ഞനെയാണ് ലോകത്തിന് നഷ്ടമായിരുന്നത്. 14 വയസ്സുള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന് സ്കൂളിൽ പോകുന്നതിനേക്കാൾ നാട്ടിലെ മൃഗശാലയിൽ പോകുന്നതായിരുന്നു താല്പര്യം. അവിടുത്തെ പണിക്കാരനാണ് അദ്ദേഹത്തോട് ജീവികളുടെ വൈവിധ്യത്തെക്കുറിച്ച് വാചാലനാകുന്നതും അദ്ദേഹം അത് ശ്രദ്ധയോടെ പഠിച്ചെടുക്കുന്നതും. ആമസോൺ വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്തതിന് പിന്നാലെയാണ് മുഴുവനായും അദ്ദേഹം പ്രവർത്തന മേഖല ആമസോൺ മഴക്കാടുകളിലേക്ക് കേന്ദ്രീകരിച്ചത്. ആമസോൺ ബയോഡൈവേഴ്സിറ്റി സെന്ററിൽ കൂടാതെ ജോർജ് മാസോൺ സർവകലാശാല, ലോകബാങ്ക്, Heinz Centre for Science, Economics and Environment, United Nations Foundation എന്നിങ്ങനെ ധാരാളം ഉന്നതമായ സ്ഥാപനങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ പോപ്പുലർ പരിസ്ഥിതി TV പരിപാടിയായ നേച്ചർ അദ്ദേഹം ആണ് അവതരിപ്പിച്ചിരുന്നത്. 1941 ആഗസ്റ്റ് 22-ന് ന്യൂയോർക്ക് സിറ്റിയിൽ ജനിച്ച അദ്ദേഹം തന്റെ ഗവേഷണ യാത്ര തുടങ്ങുന്നത് 1960-കളിലാണ്. ഭീഷണിയിലായ കാടുകളുടെ പുനരുജ്ജീവനത്തിനായി ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമായാണ് അദ്ദേഹം ആദ്യം പ്രവർത്തിച്ചത്. 1970-കളിലാണ് അദ്ദേഹം ഭൂമിയിലെ വ്യത്യസ്തങ്ങളായ ജീവരൂപങ്ങളെ ഒന്നിച്ചു ചേർത്ത് ബയോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന പദം ഉപയോഗിച്ചത്. ജീവജാലങ്ങളുടെ വംശനാശത്തിന് കാരണങ്ങൾ ആവാസ വ്യവസ്ഥയുടെ നഷ്ടപ്പെടലും മലിനീകരണവും ആഗോള താപനവുമാണെന്ന് ആദ്യമായി കണ്ടെത്തിയതും ലോകത്തോട് വിളിച്ചു പറഞ്ഞതും അദ്ദേഹമായിരുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, assistant professor, centre for science in society, CUSAT.
SHASTHRADEEPTHI.